നിന്നെ ആട്ടിപ്പായിച്ചവരുടെ മുൻപിൽ, നിന്നെ പറഞ്ഞു വിട്ടവരുടെ മുൻപിൽ, നിന്നെ ഒഴിവാക്കിയവരുടെ മുൻപിൽ, നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, നിന്നെ ചവിട്ടി താഴ്ത്തിയവരുടെ മുമ്പിൽ നിന്നെ തിരികെ വന്ന് കണ്ടവർ പറയാൻ പോവാ, നീ സേവിച്ചവൻ വലിയവനായിരുന്നു, നിന്നെ വിളിച്ചവൻ വലിയവനായിരുന്നു, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് നിന്നോട് പറഞ്ഞു നിന്റെ കൂടിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരനുഭവം നിനക്കുണ്ടാകും. അത് വിശ്വസിക്കുന്നവർ മാത്രം ഒരാമീൻ പറഞ്ഞേ. എന്റെ ശത്രുക്കൾ കാൺകെ എനിക്ക് മേശ ഒരുക്കുന്ന ദൈവം, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ദൈവം, എന്നെ ആട്ടിപ്പായിച്ചവർ, എന്നെ പരിഹസിച്ചവർ, എന്റെ വീടിന്റെ പടിക്കെ നീ കേറിയേക്കരുത് എന്ന് നിന്നോട് പറഞ്ഞവർ നിന്നെ തിരക്കി വരുന്നൊരു സീസൺ നിന്റെ മുമ്പിൽ ദൈവം ഓപ്പൺ ആക്കുമെന്ന് വിശ്വസിക്കുന്ന ഈ സഹാക്യ തലമുറ ഇന്ന് പകൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുക.